ഇന്നൽ ഹംദുലില്ലാഹ് ഉസല്ലി വഉസല്ലിമു അലാ നബീനാ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. surahalhajj ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിന്റെ വിശദീകരണം നോക്കൂ നിങ്ങൾ. സുമ്മൽ യഖ്ലു, പിന്നീട് അവർ നിർവഹിക്കട്ടെ. എന്ത് നിർവഹിക്കാനാണ് പറയുന്നത്? ഹജ്ജ് കർമ്മങ്ങൾ മുഴുവനും പൂർത്തിയായതിനു ശേഷം അവർ നിർവഹിക്കേണ്ട കടമ എന്താണ്? തഫസഹും, അവരുടെ അഴുക്ക് നീക്കൽ നിർവഹിക്കട്ടെ. അവരുടെ അഴുക്കുകൾ നീക്കാനുണ്ട്, ജടപിടിച്ച മുടികളയാനുണ്ട്, അതുപോലെ മാലിന്യങ്ങൾ പുരണ്ട വസ്ത്രങ്ങൾ മാറ്റിയെടുക്കാനുണ്ട്, അതുപോലെയുള്ള കർമ്മങ്ങൾ എല്ലാം അവർ നിർവഹിക്കാനുണ്ട്, നഖം മുറിക്കാനുണ്ട്. അങ്ങനെ അവരുടെ ശരീരത്തിൽ നിന്നുള്ള സകലമാന അഴുക്കുകളും പൊക്കിക്കളയുവാനുള്ള ആ നിർവഹണം അവർ നിർവഹിക്കട്ടെ എന്നാണ് അള്ളാഹിന്റെ കൽപ്പന. അതുമാത്രമല്ല, വൽയൂഫു, അവർ പൂർത്തീകരിക്കുകയും ചെയ്യട്ടെ. നുദൂറഹും, അവരുടെ നേർച്ചകളെ. പല ആൾക്കാർക്കും പലതരത്തിലുള്ള നേർച്ചകളുണ്ടാകും. അറവിന്റെ നേർച്ചയുണ്ടാകും, അതുപോലെയുള്ള പല സത്കർമ്മ സൽക്കർമ്മങ്ങളും നേർച്ചയാക്കിയിട്ടുണ്ടാകും. ആ നേർച്ചകളൊക്കെ അവർ പൂർത്തീകരിക്കട്ടെ. കാരണം ഹജ്ജ് പൂർത്തിയായതിനു ശേഷമാണ് അതൊക്കെ ചെയ്യേണ്ടത്. അത് മാത്രമല്ല, വലിയ തവ്വഫു, അവർ തവാഫ് ചെയ്യുകയും ചെയ്യട്ടെ, പ്രദർശനം ചെയ്യട്ടെ. ബിൽ ബൈത്തുൽ അതീഖ്, ആ പുരാതനമായ ഭവനത്തെ, ആ പുരാതനമായ ഭവനത്തെ അല്ലെങ്കിൽ വിമുക്ത ഭവനം, അതായത് അക്രമങ്ങളിൽ നിന്നും അതുപോലെയുള്ള മറ്റു തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള പുണ്യവാസങ്ങളിൽ നിന്നും വിമുക്തമായ ഭവനം അല്ലെങ്കിൽ പുരാതന ഭവനം, ഈ രണ്ട് രൂപത്തിൽ അത് വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുണ്ട്. ആ പുരാതനമായ ഭവനം ബിൽ ബൈത്തുൽ അതീഖ്, ആ പുരാതന ഭവനത്തെ അവർ തവാഫ് ചെയ്യട്ടെ, പ്രദർശനം ചെയ്യട്ടെ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഹജ്ജ് പൂർത്തിയായതിനു ശേഷം വിദാഇന്റെ തവാഫുണ്ട്, അതിലേക്കുള്ള സൂചനയാകാം അല്ലാഹു അലം. അതല്ലാത്ത സുന്നത്തായ ഒരുപാട് തവാഫുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെയാണ് പറയുന്നത്. ഹജ്ജിന്റെ തവാഫുമുണ്ട്. ആ രൂപത്തിൽ ആ കഅബത്തെ പ്രദർശനം ചെയ്യണം. അത് മാത്രമല്ല, അറവ് നടത്തണം, അതുപോലെയുള്ള നേർച്ചകൾ നിറവേറ്റണം, അഴുക്കിൽ നിന്നും പരിപൂർണമായി ശുദ്ധിയാകണം എന്നുള്ള പലതരത്തിലുള്ള സതുപദേശങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതു രൂപത്തിലാണ് മനുഷ്യനെ സംസ്കരിക്കുന്നത്, ശുദ്ധീകരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഈ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും അതെത്ര ചെറുതായാലും വലുതായാലും അവർക്ക് കൃത്യമായി വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ഖുർആന്റെ അധ്യാപനം, ഇതാണ് ഖുർആന്റെ ദൃഷ്ടാന്തം, ഇതാണ് ഖുർആനിന്റെ അത്ഭുതം എന്ന് പറയുന്നത്. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും നല്ല വ്യക്തിയായി നാം സംസ്കരി സംസ്കരിക്കപ്പെടണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന സതുപദേശം. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.